സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. യു എസ് ചൈന ടോക്സ് നടക്കുന്നുണ്ട് എന്ന് അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. ട്രേഡ് ടെൻഷൻ കുറയുന്ന ന്യൂ വാർത്തകളാണ് വരുന്നത്. മാത്രമല്ല, ചൈന ചില ഗുഡ്സിൻ്റെയൊക്കെ ലിസ്റ്റ് ചോദിച്ചിട്ടുണ്ട്, ഏതൊക്കെയാണ് എലിജിബിൾ എലിജിബിലിറ്റി എന്നുള്ളത്, എന്തിന് വൺ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജിൻ്റെ താരിഫിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഡോളർ ഭയങ്കരമായ രീതിയിൽ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. ഒരാഴ്ചയിലെ തന്നെ എന്താ ഏറ്റവും വലിയ രീതിയിലുള്ള ഒരു ഉയർച്ചയാണ്, I mean weekly gain ആദ്യമായിട്ട് നടത്തിയെന്ന് തന്നെ പറയാം. മാർച്ചിന് ശേഷം ഡോളർ ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ എന്ത് ചെയ്തു, തകർന്ന് തരിപ്പണമാവുകയും ചെയ്ത്. മാത്രമല്ല, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ പാരീസും ലണ്ടനും ബേസ് ചെയ്തിട്ട് ഉക്രൈൻ ഒഫീഷ്യൽസിനെ യു എസ് ഒഫീഷ്യൽസ് കാണുന്നുണ്ട്. പുടിനെ മോസ്കോയിൽ വെച്ച് ട്രംപിൻ്റെ എൻവോയ് അങ്ങനെയും കാണുന്നുണ്ട്. ഒരു ക്വിക്ക് എൻഡിന് വേണ്ടിയിട്ടാണ് അമേരിക്ക ശ്രമിക്കുന്നത്. അതിൽ ഏതൊക്കെ വിഷയത്തിലാണ് അവർ ഡൈവേർജ് ചെയ്ത് നിൽക്കുന്നത്, അതിലെ അതിനെക്കുറിച്ചുള്ളൊരു ലിസ്റ്റ് പോലും അവർ റെഡിയാക്കിയിട്ടുണ്ട്. സൗദി അറേബ്യ മെയ് ട്രംപ് സന്ദർശിക്കാൻ ഇരിക്കെ ഒരു നൂറ് ബില്യൺ ഡോളറിൻ്റെ ഒരു ആയുധ കരാറിനെ കുറിച്ച്, അല്ലെങ്കിൽ അതവിടെ അപ്പോൾ പ്രഖ്യാപിച്ചേക്കും എന്നുള്ള രീതിയിലുള്ള ചില റിപ്പോർട്ടുകൾ ആറ് സോഴ്സുകളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വെബ്സൈറ്റുകളിൽ കാണുന്നുണ്ട്. അത് അതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ ചെയ്യാനുണ്ട്. പക്ഷേ പരിമിതികളിൽ നിന്നുകൊണ്ട് എന്താ പറയുക, അതിലേക്ക് പോകുന്നില്ല. നമുക്ക് ഗോൾഡിലേക്ക് വരാം. ഗോൾഡ് ഞാൻ പറഞ്ഞല്ലോ, ഡോളർ വീക്കിലി ഗെയിൻ ആദ്യമായി മാർച്ചിന് ശേഷം നടത്തിയപ്പോൾ വലിയ രീതിയിലുള്ള ഉയർച്ചയിലേക്ക് പോയി. പിന്നെ ഈ റഷ്യ ഉക്രൈൻ റഷ്യ ഉക്രൈൻ യുദ്ധം പെട്ടെന്ന് സ്വിച്ചിട്ട പോലെ ക്വിക്ക് എൻഡിനാണ് ശ്രമിക്കുന്നത്. പക്ഷേ സ്വിച്ചിട്ട പോലെ അവസാനിക്കുമോ ഇല്ലേ എന്നുള്ളത് ചർച്ചാ വിഷയമാണ്. എന്തായാലും ഈ ശ്രമങ്ങൾ pace of increase of gold പ്രൈസിനെ ബാധിച്ചേക്കും. But long term trend still intact. But for the short time ഈ ട്രേഡ് ടെൻഷൻ ഒന്ന് മെല്ലെ, കാരണം രണ്ട് പേർക്കും നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്, അമേരിക്കക്കായാലും ചൈനക്കായാലും. സോ അവർ മ്യൂച്വലി കോർപ്പറേറ്റ് ചെയ്തിട്ട് കുറക്കുകയാണ്, മൊത്തമായിട്ടും ഒഴിവാക്കുന്നില്ലെങ്കിൽ കൂടിയും. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് അല്പം കൂടി ഇടിഞ്ഞേക്കും എന്നുള്ളത് തന്നെയാണ്. ഇനി വരുന്ന മണിക്കൂറുകളിൽ ഞാൻ രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടിയാനാണ് സാധ്യത എന്നുള്ളത്. മാത്രമല്ല, ഇനി അവർ അടുത്ത ദിവസങ്ങളിലും അവർ ഈ കാര്യങ്ങളുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോവുകയാണെങ്കിൽ, മൺഡേയിലും ട്യൂസ്ഡേയിലും ഈ പോക്ക് മാത്രം പോവുകയാണെങ്കിൽ ഇടിഞ്ഞേക്കും എന്നുള്ളതാണ്. മറ്റുള്ള എന്തെങ്കിലും വരുമോ എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആൾറെഡി ഗോൾഡ് ഡൗൺ എഴുപത്തി രണ്ടായിരത്തി നാൽപ്പതാണുള്ളത്. എഴുപത്തി നാലായിരത്തിൻ്റെ മുകളിലേക്ക് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപതിൻ്റെ അങ്ങോട്ട് പോയ ഗോൾഡ് ഇടിഞ്ഞു, നല്ല രീതിയിൽ ഇടിഞ്ഞു. അറിയാലോ, ഞാനതിൻ്റെ കാര്യത്തിലേക്ക് വരുന്നില്ല. എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപതിൽ നിന്നും അന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നത് I think എത്രയായിരുന്നു, എന്താ എനിക്കറിയില്ല, ഒരു പ്രാവശ്യം രണ്ടായിരത്തി ഇരുന്നൂറും കുറഞ്ഞിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ലാസ്റ്റ് എന്തായാലും ഇപ്പോൾ ഉള്ള പ്രൈസ് എഴുപത്തി രണ്ടായിരത്തി നാൽപ്പതാണുള്ളത്. അപ്പോൾ എഴുപത്തി രണ്ടായിരത്തി നാൽപ്പത് എന്ന് പറയുന്ന ഈ ഒരു പ്രൈസിൽ നിന്ന് നാളെ കേരളത്തിൽ തൊള്ളായിരത്തി ഇരുപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഉള്ളത്. നമ്മൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചതായിരുന്നു ഈ കാര്യം രാവിലെ തന്നെ. അപ്പോൾ ഇനി എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രേഡ് ടെൻഷൻ ഡീല് എന്തായാലും ചില കാര്യങ്ങൾക്കൊക്കെ ട്രേഡ് ഉണ്ട്. അപ്പോൾ ഗോൾഡ് അങ്ങനെ അറുപത്തയ്യായിരത്തി നാനൂറ്റി എൺപതിലേക്ക് തിരിച്ചു പോയേക്കില്ല. പക്ഷേ ഇവിടെ ഒരു കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ എന്ത് സംഭവിക്കുന്നുണ്ട്, ഒരു ഒരു കാര്യം വരുന്നുണ്ട്. അതിൽ ഡീല് ക്വിക്ക് ഇത് വരുന്ന ഒരു ഫാക്ടർ അത് നമ്മൾ സൂക്ഷ്മമായി ചിന്തിക്കണം. അപ്പോൾ ഒരു simultaneous effect gold price decrease ചെയ്യുന്നതിനെ രീതിയിലുള്ള രീതിയിൽ ആ ഭാഗത്തേക്ക് പുഷ് ചെയ്യുന്ന ഫാക്ടറുകളാണ്. എങ്കിലും നമുക്ക് ഇപ്പോൾ അങ്ങനെ പറയാൻ വയ്യ. ഇപ്പോൾ നമുക്ക് എങ്ങനെ ഇതിനെ എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ gold U S China trade tension കുറയുമ്പോൾ ഒരു രണ്ടായിരം മൂവായിരം കുറഞ്ഞേക്കും എന്നുള്ള നിഗമനത്തിലേക്ക് നമുക്ക് എത്താം. എന്തായാലും തൊള്ളായിരത്തി ഇരുപത് ഇന്ന് നാളെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടായിരം കൂടി നമുക്ക് പ്രതീക്ഷിക്കാനുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു എന്താണ് സമയത്ത് ചാടി വാങ്ങാതിരിക്കുന്നതായിരിക്കും ബുദ്ധി. ബട്ട് അപ്ഡേറ്റുകൾ നോക്കണം എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളതും ഫർദർ ഡിക്രീസ് ഓൺ that പോയിന്റിൽ ഉണ്ടാവുമോ എന്ന് നമ്മൾ നോക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴത്തെ സാഹചര്യമാണ് ഉള്ളത്. കാരണം മറ്റുള്ള ഫാക്ടേഴ്സും ഇതൊക്കെ ഇപ്പോൾ നമുക്ക് ഒരു രണ്ടായിരം മൂവായിരം പ്രതീക്ഷിക്കാനേ ഉള്ളൂ. എന്താണോ ഗോൾഡ് ഡിക്രീസ് ചെയ്യുന്നത് അതിനെക്കൊണ്ട് എന്താക്കാൻ കഴിയില്ല, ഗോൾഡിനെ അവിടെ പിടിച്ചു നിർത്താൻ കഴിയത്തില്ല. മറ്റുള്ള ഫാക്ടേഴ്സുകൾ ഫോം ചെയ്യപ്പെടും. കാരണം അതിൻ്റെ ഭാഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അവിടെ നിന്നും ഗോൾഡ് എക്കണോമിക് ക്രൈസിസ് എന്ന് പറഞ്ഞ ഫിനാൻഷ്യൽ ക്രൈസിസ് ഇവിടെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതൊക്കെ പുറത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടെൻഷൻ്റെ ഭാഗമായിട്ടുള്ള ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രേഡേഴ്സിൻ്റെ മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അവർ പ്രോഫിറ്റ് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരം മൂവായിരം കുറച്ചിങ്ങനെ കുറയും. എന്നിട്ട് എന്ത് ചെയ്യും, ഈ സെൻട്രൽ ബാങ്കുകൾ വാങ്ങിയതും ഇൻസ്റ്റിറ്റ്യൂഷൻസ് വാങ്ങിയതൊക്കെ അവിടെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഗോൾഡ് ഇടിഞ്ഞില്ലാതെയാവാൻ പോകുന്നില്ല, മനസ്സിലായില്ല. ബട്ട് വാങ്ങാനുള്ള ആളുകൾക്ക് അവസരമൊരുക്കും, ഇടിഞ്ഞേക്കും. അതുകൊണ്ട് ഇടിയുന്ന ആ വിൽക്കുന്ന വിറ്റ് ഒഴിവാക്കേണ്ട സാഹചര്യം ഇല്ല എന്നാണ് Indian Real പറയുന്നത്. ഓക്കെ, അപ്പോൾ ഗോൾഡ് ഇടിയും, ഇടിയാനാണ് സാധ്യത. ഓക്കെ.